എനിക്കൊരു കിടിലൻ കണ്ടന്റ് ഐഡിയ കിട്ടി. What if almost all YouTube വീഡിയോസും എല്ലാ social media, through out social മീഡിയയിലും എല്ലായിടത്തും പീപ്പിൾ ഗിവ് ഒപ്പീനിയൻസ്. ആൾക്കാർ ഒപ്പീനിയൻസ് തരും, ഒപ്പീനിയൻസ് കൊടുക്കും, ഇഷ്ടം പോലെ ഒപ്പീനിയൻസ്, ഇഷ്ടം പോലെ എക്സ്പ്ലനേഷൻസ്, എല്ലാത്തിനും ഡീറ്റെയിൽഡ് എക്സ്പ്ലനേഷൻ. What if ഞാൻ ഇങ്ങനൊരു കണ്ടൻറ്റ് ഇറക്കുകയാണ്, അതായത് ഈ കണ്ടൻറ്റ് കണ്ടു കഴിഞ്ഞാൽ ആൾക്കാർ ചിന്തിക്കാൻ തുടങ്ങണം. Wow, they have to think. അവർക്ക് അവരുടെ ഒരു ഒപ്പീനിയൻ കൊണ്ടുവരാൻ തുടങ്ങണം. അതായത് ഒരു ഓപ്പൺ ക്യാൻവാസ് ഉണ്ടാക്കി കൊടുത്തു കഴിഞ്ഞാൽ വേറെ ആൾക്കാർക്ക് അവരുടെ freedom of expression, freedom to express കൊടുത്തു കഴിഞ്ഞാൽ അതവർക്ക് എക്സിക്യൂട്ട് ചെയ്യാൻ പറ്റണം. Anyways, I don't know man, മൈൻക്രാഫ്റ്റിൽ ഒന്ന് രണ്ട് പുതിയ സെർവേഴ്സൊക്കെ വന്നിട്ടുണ്ട്. ഞാൻ പ്രോബ്ലി ഇതൊന്നും കളിക്കാൻ ചാൻസ് ഇല്ല. കാരണം I think എൻ്റെ ആ ക്രിയേറ്റിവിറ്റിയുടെ മാക്സിമം ഞാൻ യൂസ് ചെയ്ത് കഴിഞ്ഞു. ഇനി അതിലേക്ക് ഞാൻ ഇട്ട് കഴിഞ്ഞാൽ അത് ഇനിയും ബോറായി പോകത്തുള്ളൂ. അതുകൊണ്ട് കണ്ടൻറ്റ് അപ്പം ഞാൻ വിചാരിച്ചു ഏറ്റവും എന്തെങ്കിലും ഒരു കാര്യത്തെ, എന്തെങ്കിലും ഒരു വിഷയത്തെ പറ്റി അല്ലെങ്കിൽ എന്തെങ്കിലും സംഭവത്തെ പറ്റി സംസാരിക്കുകയാണെങ്കിൽ അത് കുറച്ചുകൂടി എളുപ്പമാണ് എനിക്ക് വീഡിയോ എഡിറ്റ് ചെയ്ത് ഇറക്കാൻ. മറ്റേത് കളിക്കണം, ഗെയിം പ്ലേ എടുക്കണം, അതിൽ കുറേ ടൈം സ്പെൻഡ് ചെയ്യണം. എനിക്ക് അത്രയും ടൈം എൻ്റെ ലൈഫിൽ ഇപ്പം ഇല്ല. അതുകൊണ്ട് ഇത് തന്നെ എനിക്ക് തോന്നുന്ന ഏറ്റവും best option. So what if I make some commentary videos about എന്തെങ്കിലും like certain topics. So life update right now. കഴിഞ്ഞ ഒരു 3 മാസമായിട്ട് I mean Bangalore ഒരു വർക്ക് ചെയ്യുന്നുണ്ട്, ഒരു ജോലിയിലാണ്. വാവ്, നിങ്ങൾക്ക് അറിയില്ലെങ്കിൽ, നിങ്ങൾ ലേറ്റസ്റ്റ് വീഡിയോ കണ്ടില്ലെങ്കിൽ I am actually working ബാംഗ്ലൂരിലുണ്ട്. And പറയട്ടെ, 3 months ആയിട്ട് what is happening man, what is happening? കഴിഞ്ഞ 3 മാസമായിട്ട് ലൈഫ് is ഭയങ്കര ഡിഫറെൻറ്റാണ്. ഭയങ്കര ഡിഫറെൻറ്റാന്ന് വെച്ച് കഴിഞ്ഞാൽ എനിക്ക് ഒരു ദിവസം പോലും ഒരു മോശം ഡേ വന്നിട്ടില്ല. It's just happiness every day, every happy days. Like ഇന്ന് 3 മാസമായിട്ട് ഞാൻ ലൈഫ് കംപ്ലീറ്റ്ലി എല്ലാ ദിവസവും എൻജോയ് ചെയ്യണം. എല്ലാ ദിവസവും എനിക്ക് വേണമെങ്കിൽ പ്രോമിസ് ചെയ്ത് പറയാൻ പറ്റും, ഇപ്പം നിങ്ങൾ കാണുന്ന ഇൻസ്റ്റാഗ്രാം ഇൻഫ്ലുവൻസേഴ്സോ യൂട്യൂബേഴ്സോ അല്ലെങ്കിൽ ലൈഫിൽ നിങ്ങൾ ഹാപ്പിയാന്ന് വിചാരിക്കുന്ന പലരെക്കാട്ടും ഞാനൊരു 10 ടൈംസ് ഹാപ്പി ആയിരുന്നു കഴിഞ്ഞ 3 മാസം. ഇപ്പോഴും ഞാനല്ലാന്ന് പറയില്ല. ചിലപ്പോൾ നാളെ തൊട്ട് വർക്ക് പ്രഷർ കൂടാം, പട്ടിപ്പണി എടുക്കാം, എൻ്റെ മെൻ്റൽ ഹെൽത്ത് പോകാം, നോർമൽ ഹെൽത്തിനെ തന്നെ അഫക്റ്റ് ചെയ്ത് തുടങ്ങാം, എന്ത് വേണമെങ്കിലും സംഭവിക്കാം. പക്ഷേ സോ ഫാർ ഭയങ്കര അടിപൊളിയായിട്ട് തോന്നുന്നു. പക്ഷേ ഒരുപാട് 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 കാര്യങ്ങൾ സംസാരിക്കാൻ എനിക്ക് ഫീൽ ചെയ്യുക. കാരണം ആകെ ഒറ്റ ഡിപ്രഷനുള്ള മര്യാദയ്ക്ക് വീഡിയോസ് ഇടാൻ പറ്റില്ല. Because ഞാൻ PGയിലാണ്, ഓഫീസ് PG ഈ ഒരു സെറ്റപ്പിൽ എനിക്ക് റെക്കോർഡ് ചെയ്യാനുള്ള ടൈം കിട്ടത്തില്ല. ഓഫീസിൽ നിന്ന് ഈ മൈക്കെങ്ങാനും ഞാൻ പൊക്കിയെടുത്ത് കഴിഞ്ഞാൽ ആൾക്കാർ സംശയിക്കും. അതുകൊണ്ട് ഞാൻ മൈക്ക് പോലും എടുക്കാറില്ല.
ബൈക്ക് ഇവിടെ നിന്നിങ്ങനെ പൂട്ടി വെച്ചേക്കുന്ന അവസ്ഥയാണ്. പിന്നെ വല്ലപ്പോഴും ടൈം കിട്ടിക്കഴിഞ്ഞാൽ ഇതുപോലെ ഒരു അവസരത്തിൽ എനിക്ക് എന്തെങ്കിലും ഒരു കമ്പ്യൂട്ടർ ചെയ്യാം, കുറച്ച് മൈൻക്രാഫ്റ്റ് കളിക്കുക, ഒരു ഗെയിം പ്ലേ മിക്സ് ആൻഡ് എനിക്ക് എന്തെങ്കിലുമൊക്കെ പോസ്റ്റ് ചെയ്യാം. Because അതെൻ്റെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷനാണ്. ഈ വീഡിയോ ഇപ്പോൾ നിങ്ങൾ കാണണമെങ്കിൽ എൻ്റെ ഒരു സെൽഫ് സാറ്റിസ്ഫാക്ഷനാണ്. അപ്പോൾ ഇത് നമുക്ക് എന്ത് ടോപ്പിക്കിനെ പറ്റി സംസാരിക്കാം എന്നുള്ളതിൽ എനിക്ക് ഏറ്റവും പറയാനുള്ള ടോപ്പിക് എന്ന് വെച്ചാൽ ഹാപ്പിനെസ് ആയിരിക്കും. കാരണം കറന്റ്ലി എൻ്റെ ലൈഫിൽ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കുമ്പോൾ 2 ദിവസത്തെ ഹാപ്പിനെസ്, ഒരു 4-5 ദിവസം എന്തെങ്കിലും മോശം സംഭവിക്കും. അങ്ങനെ ഒരു സൈക്കിളിൽ പോയിക്കൊണ്ടിരുന്ന ലൈഫിൽ കഴിഞ്ഞ 3 മാസമായിട്ട് ഞാൻ ആലോചിച്ച്, ഇപ്പോഴും ഞാൻ ആലോചിച്ചുകൊണ്ടിരിക്കുക, ഒരു മോശം ദിവസം പോലും വന്നിട്ടില്ല കഴിഞ്ഞ 3 മാസമായിട്ട്. ചിലപ്പോൾ നാളെ വരാം, മറ്റന്നാൾ വരാം, അങ്ങനെയല്ല ഞാൻ ഉദ്ദേശിച്ചത്. പക്ഷേ ജെനുവിൻലി അപ്പോൾ ഞാൻ എന്താ, ഓക്കെ, ഞാൻ ലൈഫ് എൻജോയ് ആണ്, ഞാൻ ഹാപ്പിയാണ്. ഇത് 4-5 സത്യം പറഞ്ഞാൽ ഇങ്ങനെ ലെവൽ ഓഫ് ഹാപ്പിനെസ് ഞാൻ എക്സ്പീരിയൻസ് ചെയ്യുമ്പോൾ എനിക്ക് ഒരു സൈഡിൽ കൂടെ പേടി തോന്നുന്നു. ഇതിനി എന്തേലും മോശം വരാനുള്ളൊരു റീസണാണോ, എന്തേലും വലുത് വരാനുള്ളതാണോ, അതോ I don't know man. അത് ഹാപ്പിനെസ് എനിക്ക് ഹാപ്പിനെസ് എന്നൊരു ട്രോമ. ഹാപ്പിനെസ് is like ഒരു എന്തോ ഒരു വലുത് വരാനുള്ള ഒരു പ്രിപ്പറേഷൻ പോലെ എനിക്ക് എപ്പോഴും അത് ഫീൽ ചെയ്യാൻ സാധനം. Because അങ്ങനത്തെ ഒരു ലൈഫിലൂടെ പോയ ഒരാൾക്ക് അതെന്തായാലും ഫീൽ ചെയ്യണ സാധനമാണ്. ഒന്നുകിൽ ഇതൊരു വലിയൊരു ഡൗൺഫോളിൻ്റെ ഒരു ഹാപ്പിനെസ് ആണോ, അതോ ഞാൻ എന്തിനു വേണ്ടിയായിരുന്നോ വർക്ക് ചെയ്തുകൊണ്ടിരുന്നത് അതിൽ നിന്നുള്ളൊരു ഡിസ്ട്രാക്ട് ചെയ്യാൻ വേണ്ടിയുള്ള ഹാപ്പിനെസ് ആണോ, കാരണം അതിലേക്ക് ഇനി ഞാൻ വർക്ക് ചെയ്യാണ്ടിരിക്കാൻ, അതോ ഞാൻ മേ ബി കുറച്ചൊക്കെ കഷ്ടപ്പെട്ടിട്ടുണ്ടാവും യൂട്യൂബിലായാലും അല്ലെങ്കിലും അല്ലെങ്കിൽ വെബ് ഡെവലപ്പിംഗ് പഠിക്കാനും ഡെവലപ്മെൻറ്റ് പഠിക്കാനും കോഡിങ് പഠിക്കാനൊക്കെ, അതിൻ്റെ ഒരു റിസൾട്ടാണോ, അതോ എൻ്റെ ലൈഫ് അപ്ഗ്രേഡ് ആയതാണോ എന്നെനിക്കറിയില്ല. ഇത് ഈ ഒരു ഓപ്ഷൻസിൽ ഞാനിങ്ങനെ കൺഫ്യൂഷനിൽ കിടക്കുക, ഇതിലേതാണ് എന്ന്. റിസൾട്ട് എൻ്റെ ഞാൻ ഹാർഡ് വർക്ക് ചെയ്തതിൻ്റെ റിസൾട്ടാണ്. ഞാൻ 100% ഹാപ്പിയാണ്. ഞാൻ എക്സ്പീരിയൻസ് ചെയ്യട്ടെ happy life man, experience beauty of life. പക്ഷേ it made me question. Anyways, നമ്മളൊരിക്കലും പേടിച്ചിരിക്കാൻ പാടില്ല എന്നെനിക്ക് തോന്നിയിട്ടുണ്ട്. 3 മാസം കഴിഞ്ഞപ്പോൾ ആയി എനിക്കൊരു റിയലൈസേഷൻ വന്നു, ഞാൻ ഈ ലൈഫിൽ ഭയങ്കര നോർമലായി. അതായത് ഞാൻ ചിലപ്പോൾ വീട്ടിൽ നിന്ന് പുറത്തുപോലും ഇറങ്ങാത്ത അങ്ങനത്തെ ഒരു മൈൻക്രാഫ്റ്റ് ലൈഫിൽ നിന്ന് 24 മണിക്കൂർ മൈൻക്രാഫ്റ്റ് കളിക്കുന്ന ലൈഫിൽ നിന്ന് ഇപ്പം ഞാൻ PG പോലും കയറാറില്ല. അങ്ങനെ പുറത്തിറങ്ങി നടക്കുക, ഇഷ്ടമുള്ള ഫുഡ് കഴിക്കുക, ടർഫിൽ പോവുക, കളിക്കുക, ഫുൾ ഔട്ട് ഓൺ ഔട്ട്, ഒരു കംപ്ലീറ്റ് ഒരു എക്സ്ട്രോവേർഡ് ലൈഫിലേക്ക് I am switching, എൻ്റെ ലൈഫ് സ്വിച്ച് ആയിക്കൊണ്ടിരിക്കുകയാണ്. ആൻഡ് ഇത് എൻ്റെ മൈൻഡ് എപ്പോഴും ഇലോൺ മസ്ക് പറഞ്ഞല്ലോ, my mind is a mess. ഒരുപാട് തോട്ട്സും ഒരുപാട് കാര്യങ്ങളും ഇങ്ങനെ മൈൻഡിൽ കൂടെ പോയിക്കൊണ്ടിരിക്കും. ഞാൻ മണിക്കൂറോളം എന്തെങ്കിലുമൊക്കെ ചിന്തിച്ചുകൊണ്ടിരിക്കും. പക്ഷേ അതിനകത്ത് എനിക്കെല്ലാം അങ്ങനെ പറഞ്ഞ് കൺവേ ചെയ്യാനുള്ള സ്കിൽസ് ഇല്ല. പക്ഷേ മൈൻഡിൽ ഇഷ്ടം പോലെ കാര്യങ്ങൾ ഇങ്ങനെ പോയിക്കൊണ്ടിരിക്കും. ഞാൻ കുറേയൊക്കെ സോൾവ് ചെയ്തിട്ട് പറഞ്ഞു തരാൻ ശ്രമിക്കാം. ഓക്കെ, 3 മാസം കഴിഞ്ഞപ്പോൾ ഈ ഒരു ഹാപ്പി ലൈഫ് എനിക്ക് നോർമൽ ലൈഫായി. എനിക്ക് തോന്നുന്നു ഇതാണ് ഹാപ്പിനെസ്സിൻ്റെ ഏറ്റവും സ്കേറിയസ്റ്റ് പാർട്ടെന്ന് എനിക്ക് തോന്നണം. ഇതാണ് ഹാപ്പിനെസ്സിൻ്റെ പീക്ക് സ്കേറിയസ്റ്റ് പാർട്ട്. Because ആദ്യത്തെ ദിവസം ഞാനിവിടെ ആദ്യത്തെ ഒരു 5 ദിവസം ഞാൻ എൻജോയ് ചെയ്തപ്പോൾ ഞാൻ വിചാരിച്ചു, ബ്രോ ഒരു വർഷം ഞാനിങ്ങനെ ഇരിക്കുകയാണെങ്കിൽ എൻ്റെ ലൈഫ് പൊളിയായിരിക്കും ഒരു വർഷം നിൽക്കുകയാണെങ്കിൽ. പക്ഷെ മൂന്നാമത്തെ മാസത്തിലേക്ക് എത്തുമ്പോൾ എൻ്റെ ലൈഫ് നോർമലായിട്ട് ഫീൽ ചെയ്യാം. ചിലപ്പോൾ ആദ്യം കിട്ടിയ ആ ഹാപ്പിനെസ് എനിക്കിപ്പോൾ കിട്ടണുണ്ടാവില്ല. എൻ്റെ ലൈഫ് ആ ഒരു ഹാപ്പി ലൈഫിലേക്ക് നോർമലാവണം. It's not because ഒന്നും മോശമായിട്ട് സംഭവിക്കുകയോ ഞാൻ വിചാരിക്കാത്ത പോലെ നടക്കുകയില്ല. ഈവൻ if ഞാൻ അന്ന് ആഗ്രഹിച്ച അതേ ലൈഫിലൂടെയാണ് 3 മാസം കഴിഞ്ഞ് ഞാൻ പൊയ്ക്കൊണ്ടിരിക്കുന്നെങ്കിലും ആ ഒരു ലെവൽ ഓഫ് ഹാപ്പിനെസ് എനിക്ക് നോർമലൈസ് ചെയ്യപ്പെടുകയാണ്. മൂന്നാമത്തെ ദിവസം ഓക്കെ എൻ്റെ ലൈഫ് ഇങ്ങനെയാണ്. പക്ഷേ ഈ ഒരു ലൈഫ് ചിലപ്പോൾ പോയില്ലെങ്കിൽ, ഇങ്ങനെ പോണില്ലെങ്കിൽ ചിലപ്പോൾ ഇത് സ്റ്റോപ്പായി കഴിഞ്ഞാൽ ചിലപ്പോൾ അത് ഭയങ്കര എനിക്ക് വിഷമമുണ്ടാക്കും. പക്ഷേ ഇങ്ങനെ ലൈഫ് പോകുന്നത് കൊണ്ട് എനിക്കൊരു ഹാപ്പിനെസ് ഉണ്ടാവുന്നില്ല എന്ന് ഞാൻ മനസ്സിലാക്കുക. അതാകുമ്പോൾ ഈ ഒരു ആസ്പെക്റ്റ് നമ്മൾ എല്ലായിടത്തും യൂസ് ചെയ്താലും, അത് എല്ലാ ആസ്പെക്റ്റിലും യൂസ് ചെയ്താലും അതൊരു റിയലൈസേഷനാണ് ലൈഫിൽ. എന്ത് നമ്മൾ ഹാപ്പിനെസ്സിന് വേണ്ടി എന്തൊക്കെ ചെയ്താലും ആ ഒരു ഹാപ്പിനെസ് ലാസ്റ്റ് നോർമലൈസ് ചെയ്യപ്പെടും. അതായത് ഇപ്പോൾ റിച്ച് ആവാൻ വേണ്ടി കാശുണ്ടാക്കാൻ വേണ്ടി ഇഷ്ടംപോലെ കാശുണ്ടാക്കുന്നു. ആ ഒരു കാശുള്ള ലക്ഷറി ലൈഫ് ഇപ്പോൾ ആ ലംബോർഗിനി ഫെറാറി ആ ഒരു ലൈഫ് ഇപ്പോൾ അടിപൊളിയായി തോന്നും. ആ ഒരു സമയത്ത് നമ്മൾ ആ ഒരു ലൈഫിലേക്ക് എത്തിക്കഴിഞ്ഞാലും ഒരു 5 ദിവസം 10 ദിവസം അല്ലെങ്കിൽ ഒരു 4-5 മാസം കഴിയുമ്പം അതും നോർമലാവും. ആ ഒരു ലൈഫേ നോർമലാവും, അതിലുള്ള ഹാപ്പിനെസ് നോർമലാവും, ആൻഡ് അതിലുള്ള ഹാപ്പിനെസ് നോർമലാവും. അതിലേക്ക് എൻ്റെ മേളിലേക്ക് പോകുമ്പോൾ പോകത്തില്ല. അപ്പം എന്ത് ചെയ്യും, നമുക്ക് കൂടുതൽ കൂടുതൽ വേണമെന്ന് തോന്നും. അതുകൊണ്ടായിരിക്കാം ആൾക്കാരുടെ ഗ്രീഡ് ഒരിക്കലും അവസാനിക്കില്ല എന്ന് പറയുന്നത്. അത് ഇത് പ്രോബ്ലി ലൈഫ് അപ്ഗ്രേഡ് എന്ന് പറയാം. പ്രോബ്ലി ഇപ്പോൾ ഞാൻ ഇങ്ങനെ ലൈഫിലൂടെ ഇനിയും പോവുകയാണെങ്കിൽ ഇത് ചിലപ്പോൾ ഒരു ലൈഫ് അപ്ഗ്രേഡ്, ഓക്കെ ഈ ലൈഫ് നോർമലായി, അപ്പോൾ നമ്മൾ എന്ത് ചെയ്യും, ഇത് കൂടുതൽ ആഗ്രഹിക്കാൻ തുടങ്ങും. ഞാനിപ്പോൾ ഫസ്റ്റ് ഡേ ഇവിടെ ഹാപ്പി ആവാതെ ഒരാൾ നിൽക്കുകയെന്ന് കണ്ടു കഴിഞ്ഞാൽ എൻ്റെ അതേ ലൈഫിൽ പോകുന്ന ഒരാളോ എനിക്ക് ഇതിന് നല്ലൊരു ഓപ്പർച്യൂണിറ്റി ആണ്, ഇത് നല്ലതെന്ന് വിചാരിച്ചു കഴിഞ്ഞാൽ ഞാൻ വിചാരിക്കും ബ്രോ ഇതാണ് ഏറ്റവും ബെസ്റ്റ് സ്പോട്ട് ആൻഡ് എന്തിനാണ് ഇതിനും മേലെ ആഗ്രഹിക്കുന്നത് എന്നെനിക്ക് തോന്നും. പക്ഷേ ഒരു 8 മാസം കഴിഞ്ഞ് കഴിഞ്ഞാൽ ഞാൻ അതേ ആളുടെ പൊസിഷനിലേക്ക് ഞാൻ ചിലപ്പോൾ വരും. Because ആ ഒരു ലൈഫ് എനിക്ക് നോർമൽ, എനിക്കതിന് മേലെ വേണം എന്നെനിക്ക് തോന്നാം. എനിക്ക് തോന്നുന്നു ഇതാണ് ലൈഫിൻ്റെ ട്രാപ്പ് ഓഫ് ഹാപ്പിനെസ്. നമ്മൾ എപ്പോഴൊക്കെ ഹാപ്പിനെസ്സിൻ്റെ പുറകെ പോകുന്നുവോ അതിനും മേലെ അതിനും മേലെ ആ ഒരു ഹാപ്പിനെസ് നമ്മൾ നോർമലൈസ് ചെയ്യപ്പെടും. And we will want more. അതിപ്പോൾ ഏത് കേസായാലും ഇപ്പോൾ അത് നെഗറ്റീവ് ആണെങ്കിലും പോസിറ്റീവ് ആണെങ്കിലും അങ്ങനെ ഒരു ഹാപ്പിനെസ്സിനൊരു എഫക്റ്റ് ഉണ്ട്. ഇതാണ് ഞാനിവിടെ വന്നൊരു മൂന്നാമത്തെ മാസം ഞാൻ റിയലൈസ് ചെയ്ത സത്യം.
It's A truth. ഇത് ആൾക്കാർ വളരെ കുറച്ച് പേര് മനസ്സിലാക്കിയ സാധനമാണ്. ഹാപ്പിനെസ്സിൻ്റെ പാർട്ട് എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ ലൈഫ് ഭയങ്കര ഫെയറായിട്ട് എനിക്ക് തോന്നുന്നുണ്ട്. Because ഏറ്റവും പാവപ്പെട്ടവനായാലും ഏറ്റവും പണക്കാരനായാലും ഈ ഒരൊറ്റ ആസ്പെക്റ്റാണ് ലൈഫ് എല്ലാവരുടെയും ലൈഫ് നോർമൽ പോലെ ആയിരിക്കുന്നത്. കാരണം റിച്ച് ആൾക്കാരുടെ ലൈഫ് ഭയങ്കര ഹാപ്പിയാണെന്നും പുവർ ആൾക്കാരുടെ ലൈഫ് ഭയങ്കര വിഷമമാണെന്നും എനിക്ക് തോന്നിയിട്ടില്ല. ഈ ഒരൊറ്റ ആസ്പെക്റ്റ് ഉണ്ടല്ലോ, ആ ഒരു ലൈഫിലേക്ക് ഒരു നോർമലൈസ് ചെയ്യപ്പെടുക. അപ്പോൾ രണ്ടുപേരുടെ ലൈഫും ഈക്വലി സെയിമാവും. അവർക്ക് രണ്ടുപേർക്ക് രണ്ട് രീതിയിലുള്ള പ്രശ്നങ്ങൾ വരും, രണ്ട് രീതിയിലുള്ള സന്തോഷം, രണ്ട് രീതിയിലുള്ള വിഷമങ്ങളും രണ്ടുപേരും അത് അനുഭവിക്കുന്നുണ്ടാവും. അവർ ഒരിക്കലും റിച്ച് ആളൊക്കെ ഞാൻ ഭയങ്കര റിച്ച് ലൈഫിൽ ജീവിക്കുന്നു, എല്ലാ ദിവസവും ഓ ഞാൻ റിച്ച് ആണല്ലോ എന്നുള്ള ആഗ്രഹത്തിലായിരിക്കുമല്ലോ പുള്ളിക്കാരൻ ജീവിക്കുന്നത്. പുള്ളിക്കാരൻ അത് നോർമലായിട്ടുണ്ടാവും. ഈ ഒരൊറ്റ ആസ്പെക്റ്റ് നെഗറ്റീവായിട്ട് യൂസ് ചെയ്താലും പോസിറ്റീവായിട്ട് യൂസ് ചെയ്താലും എനിക്ക് തോന്നുന്നു ലൈഫിൽ ഭയങ്കര ഫീൽ ഇത് ചിലപ്പോൾ നെഗറ്റീവായിട്ട് പോലും ഭയങ്കരമായിട്ട് അഫക്റ്റ് ചെയ്യാനുള്ള ചാൻസ് ഉണ്ട്. നെഗറ്റീവ് എന്ന് വെച്ച് കഴിഞ്ഞാൽ ഇപ്പോൾ നിങ്ങൾക്ക് ഒരു ചീത്ത ഹാബിറ്റോ ഒരു ബാഡ് ഹാബിറ്റ് തുടങ്ങിക്കഴിഞ്ഞാൽ അതിലൊരു ഹാപ്പിനെസ് നിങ്ങൾ കണ്ടുപിടിച്ച് കഴിഞ്ഞാൽ ആ ഒരു ബാഡ് ഹാബിറ്റ് നിങ്ങൾക്കൊരു അഡിക്ഷനായി, അത് നോർമലാവും. ആ നോർമലായി കഴിഞ്ഞാൽ അതിലൊരു ഹാപ്പിനെസ് കിട്ടിയില്ലെങ്കിൽ അത് പിന്നെയും കണ്ടിന്യൂ ചെയ്തുകൊണ്ടിരിക്കും. ഞാൻ വേണമെങ്കിൽ പറയാം, ഇപ്പോൾ ലൈക്ക് പോൺ അഡിക്ഷൻ ആയാലും സിഗരറ്റ് വലിക്കുന്നതായാലും എന്താണെങ്കിലും ആ ഒരൊറ്റ ഒരു ചീത്ത കാര്യത്തിൽ നിങ്ങൾക്ക് ഭയങ്കര ഹാപ്പിനെസ് കിട്ടണമെങ്കിൽ അതൊരു പോയിന്റ് കഴിയുമ്പോൾ നിങ്ങൾക്ക് അതിൽ ഹാപ്പിനെസ് കിട്ടിയില്ലെങ്കിലും അത് നിങ്ങൾക്കടുത്ത് കളയാൻ പാടായിരിക്കും. കളയാൻ പാടാണ്, പക്ഷേ അത് യൂസ് ചെയ്തിട്ട് ഹാപ്പിനെസ്സും കിട്ടണില്ല. ആ ഒരു ലെവൽ ഓഫ് സ്റ്റേറ്റ്, അതാണ് ഏറ്റവും ഡേഞ്ചറസ് സ്റ്റേറ്റ് എന്ന് പറയുന്നത്. അതിപ്പോൾ ലൈഫ് അപ്ഗ്രേഡ് ആവുകയാണെങ്കിലും നെഗറ്റീവ് ആണെങ്കിലും ഇതാണ് ഹാപ്പിനെസ്സിൻ്റെ ഒരു ട്രാപ്പ് എന്ന് വെച്ച് കഴിഞ്ഞാൽ. അപ്പോൾ ലൈഫിൽ ഹാപ്പി ആവാൻ വേണ്ടി ജീവിക്കുക, ലൈഫ് ഒറ്റ ലൈഫുള്ള ഹാപ്പിയായി ജീവിക്കുക എന്നുള്ള മെൻറ്റാലിറ്റി ഉള്ളവർ എനിക്കാണ് ഒരു പോയിന്റിലെങ്കിലും തിരിച്ചറിയേണ്ട സാധനം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഹാപ്പി ലൈഫിൽ നമ്മൾ പിന്നെ ഹാപ്പി ആവാൻ നോക്കും. The happy life അല്ലെങ്കിൽ ഹാപ്പി ഫോർ എവർ ലൈഫ് എന്നുള്ള സാധനം ഈ ലോകത്ത് എക്സിസ്റ്റ് ചെയ്യണില്ല എന്നാണ് ഞാൻ എൻ്റെ ലൈഫിൽ മനസ്സിലാക്കിയത്. കാരണം ആ ഒരു ഫേസിലേക്ക് ആരും ആഗ്രഹിക്കണം, ആ ഒരു ഫേസിലേക്ക് ആരും നോക്കാണ്ടിരിക്കുന്നതായിരിക്കും ഏറ്റവും ബെറ്റർ ചോയ്സ്. കാരണം നിങ്ങൾ എന്താണോ ലൈഫിൽ ഹാപ്പി ആണെന്ന് നിങ്ങൾക്ക് തോന്നുന്നത് അത് നിങ്ങൾ ചെയ്ത് കഴിഞ്ഞാൽ അത് നിങ്ങൾക്ക് നോർമലാവും. അതിൽ പിന്നെ നിങ്ങൾക്ക് ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും. അതിൽ നിങ്ങൾക്ക് ഹാപ്പിനെസ് കണ്ടെത്താൻ പറ്റാത്ത അവസ്ഥയിലേക്ക് എത്തും. അതാണ് ഏറ്റവും fun part of life. And it's നമ്മളൊരിക്കലും ഹാപ്പിയാകാൻ വേണ്ടി ജീവിക്കരുത് എന്നെനിക്ക് തോന്നുന്നു. ആൻഡ് അവിടെയാണ് നമുക്ക് എനിക്ക് തോന്നുന്നത് ലൈഫിൽ ഏറ്റവും കൂടുതൽ ഒരു പർപ്പസിൻ്റെ ആവശ്യമുള്ളത്. ഇതാണ് it's beauty of circle of happiness. So in short ഞാൻ പറയാൻ ഉദ്ദേശം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എനിക്കറിയില്ല ഞാൻ എന്താ പറയാൻ ഉദ്ദേശിച്ചത്. It's A topic, ഇത് എന്നെ ഭയങ്കരമായിട്ട് കൺഫ്യൂസ് ചെയ്യുക, ഇതെന്നെ ഭയങ്കരമായിട്ട് കൺഫ്യൂസ് ചെയ്യുക. എന്തുകൊണ്ടാണ് എല്ലാവരും അവരുടെ പല പല പ്രോബ്ലംസിലൂടെ ആൾക്കാർ പോകുന്നു? എന്തുകൊണ്ടാണ് എല്ലാവരും പല പല പ്രോബ്ലംസിലൂടെ പോകുന്നത്? എനിക്ക് പലപ്പോഴും ഇത് എക്സ്പ്ലനേഷൻ കിട്ടിയിട്ടില്ല.
വൈ? ഏറ്റവും റിച്ച് ആളായാലും ഏറ്റവും പുവർ ആളായാലും everyone goes through problems. എല്ലാവർക്കും പ്രശ്നമുണ്ട്. അതെങ്ങനെ എനിക്ക് മനസ്സിലായിട്ടില്ല. അത് ഇത്രയും റിച്ചുള്ള ആൾക്കാരുണ്ടെങ്കിലും ഇത്രയും പാവപ്പെട്ട ആൾക്കാരുണ്ടെങ്കിലും എല്ലാവരുടെ ലൈഫിലും ഒരേ അവരുടെ ലെവലിലുള്ള ഒരു പ്രശ്നങ്ങൾ വരും. അവരുടെ ലെവലിൽ നമ്മളെങ്ങനെയൊക്കെ ആഗ്രഹിക്കുന്നത് ഓപ്പോസിറ്റായിട്ട് ചിലപ്പോൾ കാര്യങ്ങൾ നടക്കും. ലൈക്ക് ദൈവം ഒരു ലുട്ടാപ്പിനെ പോലെയാണെന്ന് ചിലപ്പോൾ തോന്നും എനിക്ക്. കറക്റ്റ് നമുക്ക് എന്ത് വേണോ അതനുസരിച്ച് അത് കളയും. നമുക്കൊരിക്കലും ഓവർകം ചെയ്യാൻ പറ്റൂല എന്ന് തോന്നുന്ന പ്രശ്നങ്ങളായിരിക്കും മിക്കവരുടെ ലൈഫിലും വരുന്ന. അങ്ങനത്തെ പ്രശ്നമായിരിക്കും overcome. Because at the end of the day life is all about experience. നമ്മൾ എക്സ്പീരിയൻസ് ചെയ്യാനുള്ള ഒരു ഫ്രീഡം നമുക്കുണ്ട്. എനിക്ക് തോന്നുന്നത് ഞാൻ കൂടുതലും കണ്ടിട്ടുള്ളത് ഒരു ഗെയിം പോലെയാണ്. It's all a game bro, it's all a game. എനിക്ക് തോന്നുന്നു ഒട്ടുമിക്ക എല്ലാ എക്സ്പീരിയൻസ് ചെയ്യാനും ഇതൊരു ഗെയിം പോലെ നമ്മളെ ഇറക്കി ഇട്ടേക്കുന്നതാണ്. എനിക്ക് പലപ്പോഴും മൈൻക്രാഫ്റ്റ് കളിച്ച് മൈൻക്രാഫ്റ്റ് ഭയങ്കര സിമിലാരിറ്റി റിയൽ ലൈഫിൽ എനിക്ക് ഫീൽ ചെയ്തിട്ടുണ്ട്. അതൊക്കെ ഒരു ഗെയിം ഇറങ്ങുക, നമുക്ക് എക്സ്പീരിയൻസ് ചെയ്യുക, ഒരു VR game കളിക്കുന്ന പോലെ നമ്മളെ ലൈഫിൽ കളിക്കുക, എന്താ തീർക്കുക. That's an experience. ഇതാണ് എക്സ്പീരിയൻസ്. ആൻഡ് ഇതിലുള്ള നമുക്ക് ഫേസ് ചെയ്യണ കോൺസിക്വൻസും പ്രോബ്ലംസും നമ്മൾ ഓവർകം ചെയ്യുക. That's life and it's fun man, and that's a life that I love to have. And അതാണ് എനിക്ക് തോന്നുന്നത് എൻ്റെ ഒരു fun part I would say. ഓരോ പ്രോബ്ലംസും കോൺസിക്വൻസസും പ്രോബ്ലം അവസ്ഥയും ശരിക്കും പറഞ്ഞാൽ നമ്മുടെ മൈൻഡാണോ എന്താണ് ഒരു സാധനത്തിന് സന്തോഷം വേണം, ഒരു സംഭവം സംഭവിച്ചു കഴിഞ്ഞാൽ സന്തോഷിക്കുന്നതും അതുപോലെ നടന്നില്ലെങ്കിൽ വിഷമിക്കുന്നതും എല്ലാം ഡിസൈഡ് ചെയ്യണം നമ്മുടെ മനസ്സാണോ? ചിലപ്പോൾ what if happiness never really exist? ഒരാൾ എസ് പറഞ്ഞാൽ സന്തോഷിക്കുക, പക്ഷേ നോ പറഞ്ഞാൽ വിഷമിക്കുക. അത് നമ്മൾ നമ്മുടേതായ പ്രോഗ്രാം ചെയ്ത് വെച്ചിട്ടുണ്ടെങ്കിൽ സന്തോഷിക്കുന്നതും വിഷമിക്കുന്നതും നമ്മുടെ ഇഷ്ടമാണോ, നമ്മുടെ കുറ്റമാണോ? That's crazy, that's crazy man. Most people എല്ലാവരും ഒരു ട്രാപ്പ് ഓഫ് ഹാപ്പിനെസ്സിൽ വീണേക്കുക. ഇന്നത്തെ ChatGPT, reels, ഈ രണ്ട് സാധനം ഉണ്ടല്ലോ, ഈ രണ്ട് സാധനം മേക്ക് പീപ്പിൾ ഇനി ഒരിക്കലും ആൾക്കാർ തിങ്ക് ചെയ്യത്തില്ല. എല്ലാ പോയിന്റും ഇൻഫ്ലുവൻസ് ആവുക. ആൾക്കാരെന്ത് പറയുന്നു അതിലേക്ക് എല്ലാവരും വിശ്വസിക്കുന്നുണ്ട്. ആർക്കും ചിന്തിക്കാൻ പോലും മടി വരുന്നൊരു ലോകത്ത് ആൾക്കാരെ ചിന്തിപ്പിക്കാൻ പറ്റുന്നൊരു കണ്ടന്റ് ഉണ്ടാക്കുകയാണെങ്കിൽ that be the greatest man, that be the greatest content. ദൈവം ഉണ്ടോയെന്ന് ഏറ്റവും കൂടുതൽ എനിക്ക് കൺഫ്യൂസ് ചെയ്ത് തോന്നുന്നതുള്ള എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, എല്ലാ യൂട്യൂബേഴ്സും ഞാൻ കണ്ടിട്ടുള്ള, ഫ്രം പാവപ്പെട്ട യൂട്യൂബേഴ്സ് തൊട്ട് എല്ലാ യൂട്യൂബേഴ്സും, മിസ്റ്റർ ബീസ്റ്റ്, സമയ റൈന, യൂട്യൂബ്, പ്യൂഡിപ്പൈ, എല്ലാവരും എന്തെങ്കിലും പ്രശ്നത്തിലൂടെ പോയിട്ടുണ്ട്, എന്തെങ്കിലും പ്രശ്നത്തിലൂടെ. അതിനെ ഭയങ്കരമായിട്ട് കൺഫ്യൂസ് ചെയ്തിട്ടുണ്ട്. വൈ എന്തുകൊണ്ട് നോ പ്രശ്നമൊന്നും ഇല്ലാത്ത ഒരു ലോകത്തേക്ക് ആരും പോകണില്ല?
എല്ലാവരും എന്തെങ്കിലും പ്രശ്നത്തിലൂടെ പോകുന്നുണ്ട്. എങ്ങനെ? ദൈവം എക്സിസ്റ്റ് ചെയ്യുന്നതുകൊണ്ടാണോ? ഒരിടത്തും അത് അൺഫെയർ, അതിലൊന്നും ഒരു അൺഫെയറിറ്റി കാണുന്നില്ല എനിക്ക്. എല്ലാവരും സക്സസ് അനുഭവിച്ചുള്ള ഒരു ഭയങ്കര വിഷമം അനുഭവിച്ചിട്ടുണ്ട്, ഭയങ്കര വിഷമം അനുഭവിച്ചിട്ടുണ്ട്. I don't know how, why. ആ സയൻസിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റുമോ? എനിക്കറിയില്ല. സയൻസിനെ എക്സ്പ്ലെയിൻ ചെയ്യാൻ പറ്റൂല എന്നാണ് എനിക്ക് തോന്നുന്നത്. I don't know man, think about it. I want, എനിക്ക് നിങ്ങളുടെ എല്ലാവരും ഒപ്പീനിയൻ കേൾക്കണം. What do you think about happiness? നമുക്ക് വേറെ ടോപ്പിക്കായിട്ട് പിന്നെ എപ്പോഴും കാണാം. Good bye.